എന്താ ആന്റി അതിശയിച്ചു നോക്കുന്നേ? ഞാൻ പോലീസിനെ വെട്ടിച്ചെത്തിയതല്ല, വിട്ടയച്ചിട്ട് വന്നതാ. ഞാൻ ആന്റിയോടൊന്ന് പറഞ്ഞിരുന്നു സത്യത്തെ അധികകാലം പൂട്ടിയിടാൻ പറ്റില്ലെന്ന്. ആന്റി എന്ത് വിചാരിച്ചു, പണവും സ്വാധീനവും എപ്പോഴും അങ്ങ് ഫലിക്കുന്നോ? ഇല്ല ആന്റി, അതിനൊക്കെ താൽക്കാലിക ജയമേ ഉള്ളൂ. ഇപ്പോ ചില കാര്യങ്ങളിലൊക്കെ ആന്റി ജയിക്കുന്നില്ലേ, അതുപോലെ. പിന്നെ ഞാനൊന്ന് പറഞ്ഞിരുന്നു ബലരാമനങ്ങളും തനൂജയും അച്ഛനും മകളുമാണെന്ന്. മറ്റാരും അറിയാതെ അതിവിടെ പരിഹരിക്കാമെന്ന്. അന്ന് ആന്റി എന്നെ തല്ലി ആട്ടിയിറക്കി. ഇന്നിപ്പോ ലോകം മുഴുവനും അറിഞ്ഞു, കുറ്റക്കാരി ആന്റി തന്നെയാ. ഒരു തെറ്റും ചെയ്യാത്ത ചന്ദ്രോത്തുകാര് തോറ്റുപോയിട്ടില്ലെന്നൊന്ന് പറയാൻ വേണ്ടി വന്നതാ. ഇനിയെങ്കിലും സത്യം എന്താന്ന് തിരിച്ചറിയണം. തെറ്റിദ്ധാരണകൾ മാറ്റാൻ തയ്യാറാവണം, പ്ലീസ്. ആന്റിയോട് എനിക്കോ അവിടെയുള്ളവർക്കോ ഒരു തരി പോലും ദേഷ്യമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. ആന്റി അനുഭവിച്ച വേദന ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇറങ്ങാം ആന്റി.
നിക്കേ, വാചകടിച്ച് വലിയ ആളായിട്ടങ്ങ് പോയാലോ? എനിക്ക് പറയാനുള്ളത് കൂടി കേക്ക്.
ആന്റി എത്ര പറഞ്ഞാലും കേൾക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ എന്ത് പറഞ്ഞാലും കേൾക്കുമെന്ന് കരുതരുത്. എന്ന് പറഞ്ഞാ പറയാനുള്ളത് ആലോചിച്ച് പറയണം.
നീ ആരോടാ നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നേന്നറിയോ?
സത്യം പറയുമ്പോ ആരുടെ മുന്നിലാണെന്ന് ശ്രദ്ധിക്കണ്ട ആന്റി.
നീ പറയുന്നതൊക്കെ സത്യമാണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാ മതിയോ?
മതി ആന്റി, ഞാൻ പറയുന്നതിനെക്കുറിച്ച് ഞാൻ തന്നെ ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. ആന്റിക്ക് ഇനിയും സമയമുണ്ട്. ഒന്നുകിൽ ആന്റി ചന്ദ്രോത്ത് വാ, അല്ലെങ്കിൽ ഞാനും നന്ദു അമ്മയും കൂടി ഇങ്ങോട്ട് വരാം, നമുക്ക് സംസാരിക്കാം.
നിനക്ക് എന്താ ഇത്ര സംസാരിക്കാനുള്ളത്? ബാലുവാണ് തനുജയുടെ അച്ഛനെന്നോ? അത് തന്നെ പറഞ്ഞു പറഞ്ഞ് സത്യമാക്കുവാണ് അല്ലേടി?
അത് പറഞ്ഞു പറഞ്ഞ് സത്യമാക്കണ്ട ആന്റി, പറയാതെ തന്നെ സത്യമാ. അത് പൊതുജനങ്ങളും ഏറ്റുപറയുന്ന ദിവസം അടുത്ത് വരിക. ഇനിയും ആന്റിക്ക് ചിന്തിക്കാൻ സമയമുണ്ട്. ആന്റി ആന്റിയുടെ സഹോദരനെ ഞങ്ങൾക്കെതിരെ പറഞ്ഞു വിട്ടാലും ബാങ്കുകാരെ സ്വാധീനിച്ച് ജപ്തി ചെയ്താലും എന്തൊക്കെ ചെയ്താലും ശരി, ഞാൻ പറഞ്ഞതാ വാസ്തവെന്ന് ഉടൻ തെളിയും. പിന്നെ തനൂജയെ ഞാൻ പറഞ്ഞയച്ച ഗുണ്ടകൾ ആക്രമിച്ചു എന്നുള്ള കാര്യം ഒരിക്കലും ഞാനത് ചെയ്യില്ല ആന്റി. കൊട്ടേഷൻ കൊടുത്ത ആളെ അയക്കാനുള്ള കാശോ സ്വാധീനോ ഒന്നും ഞങ്ങൾക്കില്ല. പിന്നെ ആരെയും ആക്രമിച്ച് ജയിക്കണമെന്ന് ചന്ദ്രോത്താർ ഒരിക്കലും ചിന്തിക്കൂല.